ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സിൻ്റെ സാധ്യതകളെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. +2 സയൻസ്, +2 ബയോളജി എടുത്ത് പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസിന് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു കോഴ്സാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് എന്ന് പറയുന്നത്. പ്ലസ് ടുവിൽ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി ഇതിൽ മൂന്നിലും 40-45% മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് DHI കോഴ്സിന് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ LBS മുഖാന്തരം അപ്ലൈ ചെയ്ത് കോഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. പൊതുജനാരോഗ്യ ശുചിത്വ മേഖലകളിൽ വിപുലമായ തൊഴിൽ സാധ്യതകൾ തുറന്നു കൊടുക്കുന്ന നല്ലൊരു കോഴ്സാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ അഥവാ DHI course എന്ന് പറയുന്നത്. 2 വർഷത്തെ കോഴ്സാണ്. കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് ആരോഗ്യ സംബന്ധിതമായ പ്രശ്നങ്ങൾ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും ശുചിത്വ നിലവാരം ഉറപ്പാക്കാനും അതുപോലെ രോഗ പടർന്നു പിടിക്കുന്നതിന്, നമ്മളെ രോഗം പടർന്നു പിടിക്കുന്നതിന് ഒരു തടയിടാനും ആവശ്യമായിട്ടുള്ള അറിവ്, നൈപുണ്യം എന്നിവ നമുക്ക് നേടാൻ സാധിക്കുന്നു. ഇവിടെ ഇത് മാത്രമല്ല, ഹെൽത്ത് ഇൻസ്പെക്ടർ എന്ന കോഴ്സിലൂടെ നമുക്ക് ലഭ്യമാകുന്നത് ഒരുപാട് തൊഴിൽ സാധ്യതകളാണ്. DHI പൂർത്തിയാക്കിയ ശേഷം നമുക്ക് ലഭിക്കുന്ന തൊഴിൽ സാധ്യതകൾ ഒന്നാമത്തെ ഫസ്റ്റ് ഓപ്ഷനാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ പോസ്റ്റ്. എന്താണ് അവിടെ ഹെൽത്ത് ഇൻസ്പെക്ടർ പോസ്റ്റിൻ്റെ ഗുണങ്ങൾ? പൊതുസ്ഥലങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, ഫാക്ടറികൾ എന്നിവിടങ്ങളിൽ ആരോഗ്യ പരിശോധനകൾ നടത്തുക, ആരോഗ്യ സുരക്ഷാ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുക, പൊതുജനാരോഗ്യ പരാതികൾ അന്വേഷിച്ച് രോഗങ്ങൾ പടരുന്നത് തടയുക. ഇതൊക്കെയാണ് മെയിനായിട്ടൊരു ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു സാധ്യത എന്ന് പറയുന്നത് നമുക്ക് DHI course കഴിഞ്ഞാൽ സാനിറ്ററി ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഹെൽത്ത് ഇൻസ്പെക്ടർ ആയി വർക്ക് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് സാനിറ്ററി ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യാം. മാലിന്യ നിർമ്മാർജ്ജനം, മലിനജല സംസ്കരണം, പൊതു ശുചിത്വ വ്യവസ്ഥകൾ എന്നിവ നിയന്ത്രിക്കുകയാണ് സാനിറ്ററി ഇൻസ്പെക്ടറുടെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇടക്കാരനായി സർക്കാർ സ്ഥാപനങ്ങളുമായി പ്രവർത്തിച്ച് ശുചിത്വം ഉറപ്പാക്കുക എന്നതും സാനിറ്ററി ഇൻസ്പെക്ടറുടെ ഡ്യൂട്ടിയാണ്. പിന്നീട് നമുക്ക് അതുപോലെ തന്നെ DHI course കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസറായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും. എന്താണ് ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസറുടെ ഡ്യൂട്ടി? ഭക്ഷണ സ്ഥാപനങ്ങളുടെ ശുചിത്വ നിലവാരം പരിശോധിക്കുക, ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ നടപ്പാക്കുക, നിയമലംഘനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നാണ് ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസറുടെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയ മേഖലയാണ് മറ്റൊരു ഇതാണ് പൊതുജനാരോഗ്യ മേൽനോട്ടാധികാരിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? DHI course കഴിഞ്ഞൊരു വ്യക്തിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടികൾ? പൊതുജനാരോഗ്യ പരിപാടികളും വാക്സിനേഷൻ ക്യാമ്പുകൾക്കും മേൽനോട്ടം വഹിക്കുക, അതുപോലെ ആരോഗ്യ സർവേകൾ നടത്തുകയും ആരോഗ്യ വിവരങ്ങൾ ശേഖരിക്കുകയും നയം രൂപീകരണത്തിനായി റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയുമാണ് പൊതുജനാരോഗ്യ മേൽനോട്ടാധികാരിയുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്.
ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? DHI course കഴിഞ്ഞാൽ അതുപോലെ പരിസ്ഥിതി ആരോഗ്യ ഓഫീസറായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. എന്താണ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി? മലിനീകരണവും ജലമലിനീകരണവും പോലുള്ള പരിസ്ഥിതി ബാധകൾ നിരീക്ഷിക്കുക, പരിസ്ഥിതി സംരക്ഷണ ഏജൻസികളുമായി പ്രവർത്തിച്ച് ഹാനികരമായ മാലിന്യങ്ങൾ നിയന്ത്രിക്കുക. ഇതൊക്കെയാണ് പരിസ്ഥിതി ആരോഗ്യ ഓഫീസറുടെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് DHI course കഴിഞ്ഞ ഒരാൾക്ക് ആരോഗ്യ വിദ്യാഭ്യാസ കർത്താവ് അഥവാ പ്രചാരകനായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി? ശുചിത്വം, രോഗപ്രതിരോധം, ശുചിത്വ രീതികൾ എന്നിവയിൽ ജനങ്ങളെ വിദ്യാഭ്യാസം നൽകുക എന്നാണ് മെയിൻ ഡ്യൂട്ടി. അതുപോലെ സാമൂഹ്യാരോഗ്യ അവബോധന പരിപാടികൾ സംഘടിപ്പിക്കുക. ഓക്കെ, ഇനി DHI course കഴിഞ്ഞ ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? രോഗനിരീക്ഷണ ഓഫീസറായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. എന്താണ് രോഗനിരീക്ഷണ ഓഫീസറുടെ ഡ്യൂട്ടി? പകർച്ചവ്യാധികളുടെ വ്യാപനം നിരീക്ഷിക്കുക, അതുപോലെ രോഗപ്രതിരോധത്തിൽ എപ്പിഡെമിയോളജിക്കൽ അന്വേഷണങ്ങൾ നടത്തുകയും റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും ചെയ്യുക. ഇനി നമുക്ക് തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. DHI course കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന തൊഴിൽ മേഖലകൾ സർക്കാർ വകുപ്പിൽ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. സർക്കാർ വകുപ്പ് എന്ന് പറയുമ്പോൾ ആരോഗ്യ മന്ത്രാലയം, മുനിസിപ്പൽ കോർപ്പറേഷനുകളും ലോക്കൽ ഗവൺമെൻറ് ബോഡികളിലും, അതുപോലെ ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷാ നിലവാര അതോറിറ്റി അഥവാ FSSAI അതിൽ പ്രവർത്തിക്കാൻ പറ്റും. അതുപോലെ പൊതുജനാരോഗ്യ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളുണ്ട് നമ്മളെ ഗവൺമെൻറ്റിന് കീഴിലുള്ള, അതിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? DHI course കഴിഞ്ഞ ഒരു വ്യക്തിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഉള്ള മറ്റൊരു മേഖലയാണ് ആശുപത്രികളും ക്ലിനിക്കുകളിലും നമുക്ക് DHI course കഴിഞ്ഞ ആൾക്കാർക്ക് ജോലി സാധ്യത. അവിടെ പൊതുജനാരോഗ്യ ആശുപത്രികളുണ്ട്, സ്വകാര്യ ആശുപത്രികളുണ്ട്, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളുണ്ട്, നഴ്സിംഗ് ഹോമുകളുണ്ട്, മെഡിക്കൽ ഗവേഷണ സ്ഥാപനങ്ങളുണ്ട്. ഇവിടെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? DHI course കഴിഞ്ഞ ഒരു വ്യക്തിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനങ്ങൾ. ഓക്കെ, വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനം എന്ന് പറയുമ്പോൾ പാരാമെഡിക്കൽ സ്ഥാപനങ്ങളിൽ അധ്യാപക സ്ഥിതികൾ, അധ്യാപകരായിട്ട് വർക്ക് ചെയ്യാം. പാരാമെഡിക്കൽ കോളേജുകളിൽ നമുക്ക് അധ്യാപകരായിട്ട് വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ പൊതുജനാരോഗ്യ സംഘടനകളിൽ ഗവേഷണ നിലകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രവർത്തിക്കാൻ സാധിക്കും. പിന്നീടുള്ള മറ്റൊരു മേഖലയാണ് സ്വയം സേവക സംഘങ്ങൾ, അതായത് NGOകൾ. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും NGO. NGOയിൽ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. NGOയിൽ ആരോഗ്യ ശുചിത്വ പരിസ്ഥിതി പ്രശ്നങ്ങളിൽ പ്രവർത്തിക്കുന്ന NGOകളുണ്ട്. അതിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? DHI course കഴിഞ്ഞ ഒരു വ്യക്തിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ സ്വകാര്യ മേഖലകളിൽ നമുക്ക് പ്രൈവറ്റ് സെക്ടേഴ്സിൽ ഒരുപാട് സാധ്യതകളുണ്ട്. കോർപ്പറേറ്റ് ആരോഗ്യ സുരക്ഷാ വിഭാഗങ്ങളുണ്ട്. അതുപോലെ പരിസ്ഥിതി ഉപദേശക സ്ഥാപനങ്ങളുണ്ട്. മാലിന്യം കൈകാര്യം ചെയ്യുന്ന കമ്പനികളിലൊക്കെ DHI കഴിഞ്ഞ ഒരാൾക്ക് നല്ല പോസ്റ്റ് ലഭിക്കുന്നതാണ്.
നെക്സ്റ്റ്, തൊഴിൽ വളർച്ചയും പുരോഗതിയും എങ്ങനെയാണെന്ന് നോക്കാം. അനുഭവം പദവി ഉയർത്തും. പരിചയം കൂടിയതോടെ നമുക്ക് ഡിപ്ലോമ ഉടമകൾ ഹെൽത്ത് ഓഫീസർ, പൊതു ആരോഗ്യ ഉപദേഷ്ടാവ്, പ്രോഗ്രാം മാനേജർ പോലുള്ള ഉന്നത തസ്തികകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വർക്ക് ചെയ്യാൻ പറ്റും. ഹെൽത്ത് ഇൻസ്പെക്ടർ കഴിഞ്ഞൊരു വ്യക്തിക്ക് കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹെൽത്ത് ഓഫീസർ, ഡിപ്ലോമ ഉടമകൾ ഹെൽത്ത് ഓഫീസേഴ്സ് ആവാം. അതുപോലെ നമുക്ക് പബ്ലിക്കായിട്ട് നമുക്ക് ഹെൽത്ത് അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. പ്രോഗ്രാം മാനേജേഴ്സ് പോലുള്ള നല്ല ഉന്നതമായ പദവികൾ നമുക്ക് ലഭിക്കും. അതുപോലെ BSc public health, പരിസ്ഥിതി ആരോഗ്യ കോഴ്സുകൾ തുടർന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? DHI course കഴിഞ്ഞ ഒരാൾക്ക് സാധിക്കുന്നതാണ്. പിന്നെ ശമ്പളം എന്ന് പറയുന്നത് നമ്മൾ ബേസിക്കായിട്ട് തന്നെ 15,000 മുതൽ 30,000 വരെ സംഘടനകളും സ്ഥലവും അനുസരിച്ച് മാറ്റം വരികയെങ്കിലും മാസത്തിൽ ഒരു 15,000 മുതൽ 30,000 വരെ ബേസിക് സാലറി തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലഭിക്കാൻ സാധ്യതയുള്ള കോഴ്സാണ് DHI. ഒരു 3 മുതൽ 5 വർഷത്തെ പരിചയമായി കഴിഞ്ഞാൽ 30 ടു 50 വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 30,000 മുതൽ 50,000 വരെ ശമ്പളം ലഭിക്കും. പിന്നെ അതുപോലെ കുറച്ചും കൂടി പ്രൊമോഷൻ ആയി കഴിഞ്ഞാൽ 50,000 പ്ലസ് നമുക്ക് സാലറി ലഭിക്കും. അതുപോലെ സർക്കാർ ജോലികളാണെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾക്കനുസരിച്ചുള്ള ജോലി, സുരക്ഷ, പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് എന്ത് കിട്ടും? DHI course കഴിഞ്ഞവർക്ക് ലഭ്യമാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും പ്ലസ് ടു കഴിഞ്ഞ ഒരു കുട്ടിക്ക്, പ്ലസ് ടു സയൻസ് എടുത്ത് പഠിച്ചിട്ടുള്ള ഒരു കുട്ടിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു കോഴ്സാണ് diploma in health inspector course. കോഴ്സിന് വിളിച്ചിട്ടുണ്ട്, ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആപ്ലിക്കേഷൻ കൊടുക്കുക. അതിൻ്റെ ഡീറ്റെയിൽ ആയുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ നല്ലൊരു കോഴ്സാണ്. മാക്സിമം എല്ലാവരും അതിൻ്റെ ഗുണങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. Thank you.